നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അനി നന്ദുവിനെ ഫോൺ ചെയ്യുവാണ്. പക്ഷേങ്കിൽ നന്ദു കോൾ അറ്റൻഡ് ചെയ്തില്ല. അനിക്കാണ് ആകെപ്പാടെ വിഷമായി. താൻ വിളിച്ചിട്ട് അവള് കോള് പോലും അറ്റൻഡ് ചെയ്യുന്നില്ല. മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ അതിന് റിപ്ലൈ പോലും തരുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നല്ല വിഷമമായിപ്പോയി. അവളെ ഒന്ന് കാണാൻ തന്നെ അനി തീരുമാനിക്കുകയാണ്. ഇനിയിപ്പൊ എന്തൊക്കെ വന്നാലും ശരി, അവളെ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് വിചാരിച്ചുകൊണ്ട് അനി അങ്ങോട്ടേക്ക് നന്ദുവിനെ കാണാൻ ഇറങ്ങി പോവാണ്. ഈ സമയത്ത് നന്ദു സ്റ്റേഷനിലേക്ക് പോകാൻ റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും കനക പറഞ്ഞു, ദേ നന്ദു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോകുന്നതിനൊന്നും കുഴപ്പമില്ല. ദേ വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് അതും ഇതൊന്നും പറഞ്ഞ് പറയിപ്പിച്ചേക്കരുതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, എന്താ അമ്മ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ എന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കണം. ഞാൻ ആ അനിയുടെ കാര്യത്തെക്കുറിച്ചാ പറഞ്ഞേ. ദേ അമ്മേ, അമ്മ വെറുതെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടല്ല, ഞാനും അനിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയണം. എന്നിട്ടാണോ അവൻ നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുന്നതെന്ന് ചോദിക്കാം. നീ അവന്റെ ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ. അത് പിന്നെ അമ്മ ഞാൻ പറഞ്ഞല്ലോ, അപ്രതീക്ഷിതമായിട്ട് ഫോണിനകത്ത് ആ ഫോട്ടോ കണ്ടപ്പോ ഞാനൊന്ന് നോക്കിയതാ, അല്ലാതെ വേറെ ഞാനും അവൻ തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അവൻ നിന്റെ അടുത്തേക്ക് അങ്ങനെ വരുവോ സംസാരിക്കാൻ ശ്രമിക്കാൻ എങ്കിലും എങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, അവനെ അങ്ങോട്ട് മാക്സിമം ഒഴിവാക്കി വിട്ടേക്കണം എന്ന് പറയാം. അവ സംസാരിക്കാൻ വരുവാണെങ്കിൽ നല്ല നാല് വർത്താനം അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി, പിന്നെ അവൻ വരത്തില്ല എന്ന് പറയണം. നന്ദു പറഞ്ഞ അമ്മയ്ക്കിത് പറയാം, എന്റെ പിന്നാലെ വരുന്നതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഞാൻ എത്രയോ വട്ടം പറഞ്ഞു, അത് നിന്റെ കഴിവുകേട് കൊണ്ടാ നന്ദു, ഒന്നുമല്ലെങ്കിൽ നീ ഒരു SI അല്ലേ, പിന്നെ നിന്നെ ശല്യപ്പെടുത്താനായിട്ട് അവനിങ്ങനെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെ നോക്കാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ പോലീസുകാരുടെ പിന്നാലെ തന്നെ ഇങ്ങനെ പൂവാല ശല്യം ഉണ്ടാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ പിന്നെ എങ്ങനെ ക്രമസമാധാന പാലനം നടത്തുന്നേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. അങ്ങനെ കനക പറയൂന്ന് നന്ദു പ്രതീക്ഷയില്ല. പിന്നീട് നന്ദു ആകപ്പാടെ വിഷമത്തോടെ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നേ. അവനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല തന്റെ പിന്നാലെ വരില്ലെന്ന് എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് അനാമിക നേരെ തന്റെ കാമുവിനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം വീട്ടിലേക്കെന്നും പറഞ്ഞിറങ്ങിയിട്ട് കാമുവിനെ കണ്ടിട്ടാ തിരികെ പോന്നെ. അങ്ങനെ അവനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് അവനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്റെ അമ്മായിമ്മ തന്ന നെക്ലേസ് എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണ. പിന്നെ അച്ഛനും അമ്മയും പറയുന്നേ എന്താണെങ്കിലും അവിടുന്ന് മാക്സിമം കിട്ടാനുള്ളതൊക്കെ വാങ്ങിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. കല്യാണശേഷം നമുക്ക് ജീവിക്കണ്ടേന്ന് ചോദിക്കണം. എന്താണെങ്കിലും കൂടിപ്പോയൊരു 3-4 മാസം, അത്രയും നാളും കൂടെ ഞാൻ അനന്തപുരിയിൽ നിൽക്കുമോന്നറിയില്ല. അപ്പോഴേക്കും മിക്കവാറും ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങണ സമയത്ത് അമ്മായിമ്മയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നതും അടിച്ചു മാറ്റണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, പിടിക്കപ്പെടുവോടി, പിടിക്കപ്പെട്ടാ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവെന്ന് പറയാം. എവിടെ പിടിക്കപ്പെടാനായിട്ട്? എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ അടിച്ചു മാറ്റും, അല്ലാതെ നിന്റെ ജോലിയും കൊണ്ട് ജീവിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം.
അത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, അത് ശരിയാ, എന്നാലും അതെ കുറെ കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കണം, എന്നിട്ട് വേണം ഒരു ജീവിതം തുടങ്ങാൻ. പിന്നെ അനി എന്ന് പറയുന്ന അവനെ ഞാൻ എൻ്റെ 7 അയലക്കത്ത് പോലും ഇന്നുവരെ അടുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ എനിക്കൊരു സമാധാനമുണ്ട്. അല്ലെങ്കിലും അവൻ ആ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് എനിക്ക് പിന്നെ അവന്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ലാന്ന് പറയണം. അവനെ ഇതിലേടേലും പോയിക്കോളും, തൽക്കാലത്തേക്ക് അവിടെ ഒന്ന് പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൻ പറഞ്ഞു, സൂക്ഷിക്കണം, അറിയാലോ, അനന്തപുരിക്കാരെ ചതിക്കാൻ ശ്രമിച്ച അവരെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം അനന്തപുരിയിലെ കൊച്ചുമോനാണ് അനി. അവനിങ്ങനെ വേറൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുമ്പോ എനിക്ക് എന്താളും പിടിച്ചു നിൽക്കാനായിട്ട് പറഞ്ഞു നിൽക്കാനായിട്ട് നൂറ് നൂറ് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും എനിക്ക് പേടിയില്ലെന്ന് അനാമിക പറയാണ്. ഈ സമയം നന്ദു പോയ പിന്നാലെ കനക നയനയെ വിളിക്കുവാണ്. നയനയെ വിളിച്ചിട്ട് കനക കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെ, അനിയെ ഒന്ന് ഉപദേശിക്കണം, നന്ദുവിന്റെ പിന്നാലെ അവൻ എപ്പോഴും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ എന്റെ മനസ്സിലാണെങ്കിൽ ആകെ പഴയ ടെൻഷനായി പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, നന്ദുവിന്റെ മനസ്സിലും ഇപ്പോഴവനുണ്ടോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അത് വേറൊന്നുമല്ല മോളെ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു അവള് അവന്റെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ ഇത് പറയാതിരുന്നാ, പക്ഷെ ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ലാന്ന് തോന്നി. അവളുടെ മനസ്സൂടെ ചാഞ്ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്കും ആ പാ ടെൻഷനായി. നയന പറഞ്ഞു, അതെ അച്ഛനും അമ്മയൊന്നും വിഷമിക്കണ്ട, അങ്ങനെ എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ അനിയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം, വേണം നന്ദുവിനോടും കൂടെ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ കനക പറഞ്ഞു, ഞാൻ നന്ദുവിനോട് പറഞ്ഞു, അവള് പറയുന്നേ അവൻ പിന്നാലെ വരുന്നതിന് അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നാ ചോദിക്കുന്നേ. ഇടയ്ക്കിടയ്ക്ക് അവൻ ഫോൺ ചെയ്യുന്നുണ്ട്, അവള് കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നും കൂടി ഇല്ല. എന്നാലും അവൻ വിടാൻ ഭാവമില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ആകെ പഴയ ടെൻഷനായി പോയി നയനയ്ക്ക്. അങ്ങനെ കനകയെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് നയന നേരെ ചെല്ലുന്നേ ആദർശിന്റെ അടുത്തേക്കാണ്. ആദർശിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ അനിയെ ഒന്ന് വിളിച്ച് ഉപദേശിക്കണമെന്ന് പറയണ. എന്തിന്? ഇപ്പോഴാണെങ്കിലോ അമ്മ ഞാൻ വിളിച്ചേ, അമ്മ വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അതെങ്ങനെയാ, അവന് കമ്പനിയിലെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചിരിക്കുന്നേ. പക്ഷെ അവൻ അതൊന്നും നോക്കാൻ പോകാൻ സമയമില്ല. എപ്പം നോക്കിയാലും നന്ദുവിന്റെ പിന്നാലെ നടക്കാനല്ലേ അവന് സമയമുള്ളെന്ന് ചോദിക്കാം. അത് ശരിയാ ആദർശേട്ടാ, പക്ഷെ അത് നമുക്ക് മാറ്റിയെടുക്കണമെന്ന് പറയാ. എങ്ങനെ മാറ്റിയെടുക്കണമെന്ന് നയനെ പറയണേ. അവനോട് എന്തേലും പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ അവന്റെ ചോദ്യത്തിന് മുന്നിൽ നമ്മൾ പകച്ചു പോകും. കാരണം അവനെ അമ്മാതിരി ചോദ്യങ്ങളൊക്കെയല്ലേ നമ്മളോട് ചോദിക്കുന്നേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല, അവന് ഉത്തരവാദിത്തക്കുറവുകൊണ്ടാണ്. അവന് നല്ല ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അവൻ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കില്ല. അല്ല, കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, പോരാത്തതിന് ഓണമാ വരുന്നേ, ഓണത്തിന്റെ നല്ല സെയിലും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാണ്. അവന് കമ്പനിയുടെ മാനേജറെ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. അവനും കൂടെ ഉത്തരവാദിത്വമായിട്ട് കാര്യങ്ങൾ നോക്കി നടക്കുവാണെങ്കിൽ ആ 3 ബ്രാഞ്ചിലും നല്ല സെയിലൊക്കെ നടക്കില്ലേന്ന് ചോദിക്കാം. നടക്കും, പക്ഷേങ്കിൽ അവനതിന് സമയമില്ലല്ലോ. അവനിങ്ങനെ ഊരി ചുറ്റി നടക്കാനല്ലേ സമയമുള്ളെന്ന് പറയണം. നയന പറഞ്ഞു, സാരമില്ല, എന്താണെങ്കിലും അവനെ വിളിച്ച് ഉപദേശിക്കാം. മുത്തശ്ശനോട് ഇപ്പൊ ഈ കാര്യങ്ങളൊന്നും പറയാൻ പോണ്ട. മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചോദ്യമാകും പറച്ചിലോ. അല്ലേ തന്നെ അമ്മയ്ക്കാണ് ഇപ്പൊ അനാമിയെ കണ്ണെടുത്താ കാണത്തില്ല. അമ്മ ഏത് സമയത്താ അവളെ ഇനി കയറി തല്ലുന്നേന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ അമ്മ പോയിക്കൊണ്ടിരിക്കണം എന്ന് പറയാം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, അമ്മയ്ക്കാണ് അനാമിയനെ കാണത്തില്ല എന്ന് പറയാ. അതുകൊണ്ടല്ലേ നിനക്ക് നെക്ലേസും കാര്യങ്ങളൊക്കെ രാവിലെ തന്നേ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അതിന് പകരമായിട്ട് അപ്പൊ തന്നെ ഇളയമ്മ അവൾക്ക് വേറെ നെക്ലേസ് കൊടുത്തല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇളയമ്മയ്ക്ക് ബുദ്ധിയില്ല, ഇളയമ്മയുടെ സ്വർണം മിക്കവാറും അവള് മുഴുവൻ അടിച്ചോണ്ട് പോകുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, നമ്മളിപ്പോ എന്തേലും പറഞ്ഞുകൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇളയമ്മയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് മിണ്ടായിരിക്കാന്നാ നല്ലത് എന്നൊക്കെ പറയണം. ഈ സമയത്ത് ജാനകിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. ജലജ എന്ന് ഇപ്പൊ ജാനകി പറഞ്ഞു, ഏട്ടത്തി ഇപ്പം വലിയ ആളാന്ന് ഏട്ടത്തിന്റെ ഭാവം എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല വേറൊന്നുമല്ല, ഏട്ടത്തിയാണെങ്കിലോ വലിയ നെക്ലസും കാര്യങ്ങളൊക്കെ അവൾക്ക് കൊടുത്തിരിക്കുന്നു. ആ നയനെന്ന് പറയുന്നവൾക്ക് എന്തിനാണെന്നറിയോ, എന്റെ മരുമോള് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വിട്ടുകൊടുക്കുവോ ജലജെ? എന്റെ കയ്യിലിരുന്ന നല്ല ഒന്നാം തരം നെക്ലേസ് അത് ഞാൻ അനാമിക മോൾക്കും കൊടുത്തെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ജലജയ്ക്ക് ചിരി വന്നു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നെക്ലേസിന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് മനസ്സിലായി. ജലജയ്ക്കൊക്കെ അറിയാം അനാമികയുടെ സ്വഭാവം എന്താന്ന്. പക്ഷേങ്കില് കാര്യം കാണണമല്ലോ, അതുകൊണ്ട് അനാമികയോട് ഒട്ടി നിൽക്കുന്ന കാരണം ശത്രുവിനെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് അനാമികയായിട്ട് കൂട്ടുകൂടി നിൽക്കണ കുഴപ്പമില്ല. ആദർശനിട്ടും നയനിക്കിട്ടും ഒക്കെ ഒരു പണി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ല കാര്യമാണല്ലോ. അതൊക്കെയാണ് ജലജയുടെ വിചാരം. ജലജ പറഞ്ഞു, അതെ ജാനകി, നീ വിട്ടുകൊടുക്കരുത്, ഏട്ടത്തി അങ്ങനെയൊക്കെ ചെയ്യും, പക്ഷെ നീ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, നിന്റെ മരുമോളുടെ കാര്യം നീയല്ലേ നോക്കണ്ടേന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെയാണ് അനാമിക മോള് വലുന്ന സങ്കടം പറഞ്ഞപ്പോ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്റെ സ്വർണ്ണമൊക്കെ അവൾക്ക് വേണ്ടി ഉള്ളതല്ലേ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. ഈ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, സ്റ്റേഷനിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുക, അനി അവളെ ഫോളോ ചെയ്യുവാണ്. ഫോളോ ചെയ്ത് പിന്നാലെ പോയി. നന്ദുവിന് നല്ല ദേഷ്യം വന്നു. നന്ദു മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി കഴിഞ്ഞപ്പോഴത്തേനും അനി പിന്നാലെ തന്നെ അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്ന് നന്ദു അവിടെ നിന്നു. സ്റ്റേഷനകത്തേക്ക് കയറിയില്ല. പിന്നീട് അനിയോട് പറഞ്ഞു, നീ എന്തിനാടാ എന്റെ പിന്നാലെ വന്നേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നോട് സംസാരിക്കണം, സംസാരിക്കാൻ നീ കൂട്ടാക്കിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നാലെ വന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര ദേഷ്യമായി. നന്ദു പറഞ്ഞു, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ ഇവിടുത്തെ SI ആണ്, നിനക്കറിയാവോ? അല്ലാതെ നിന്റെ താളത്തിനൊത്ത് തുള്ളുന്ന കളിപ്പാവയൊന്നുമല്ല. പിന്നെ നീ എന്റെ പുറകെ എന്ത് ഇത് വിചാരത്തിലാ നടക്കുന്ന അനീന്ന് ചോദിക്കണം. നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പിന്നാലെ നടക്കരുതെന്ന്. എപ്പോഴെപ്പോഴും കയറി ഇറങ്ങാൻ നിന്റെ തറവാടാണോ പോലീസ് സ്റ്റേഷൻ എന്ന് ചോദിക്കണം. ഇതും പറഞ്ഞുകൊണ്ട് അനിയെ പിടിച്ച് ഭിത്തിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് നിർത്തുവാണ് അടിക്കാൻ പാകത്തിന്. അനി ഒരു നിമിഷം അന്താളിപ്പോട് കൂടിയിട്ട് നന്ദുവിനെ നോക്കണം. നിന്നോട് എത്ര വട്ടം പറഞ്ഞ് എന്റെ പിന്നാലെ ഇങ്ങനെ വന്ന് ശല്യം ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, നിനക്ക് തലയിലേക്ക് കയറത്തില്ലേ? എപ്പം നിനക്കൊരു കുട്ടിക്കളിയായിട്ട് എന്നെ നാണം കെടുത്താനായിട്ട് തന്നെയല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ബാക്കി പോലീസുകാരും എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്.
ASI Zachariah ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം ഇത്ര ദേഷ്യപ്പെട്ട് നന്ദു അങ്ങനെ അനിയോട് സംസാരിക്കുന്നില്ല അവർ പ്രതീക്ഷിച്ചില്ല. അവരോർത്തോണ്ടിരുന്ന ഇന്നും എന്തേലുമൊക്കെ പറഞ്ഞ് അനിയെ പറഞ്ഞു വിടൂന്നാ. പക്ഷെ നന്ദുവിന് ഭയങ്കര കട്ടക്കലിപ്പ. പോരാത്തന്നെ കമല പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്നും മിണ്ടാത്തോണ്ടാ അവൻ പിന്നാലെ വീണ്ടും വീണ്ടും നിന്റെ പിന്നാലെ വരുന്നേ. നീ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പോകാവുന്നുള്ളെന്ന്. ഇനിയിപ്പം തന്റെ പറച്ചിലിന്റെ കുറവ് കൊണ്ട് ഇനിയിപ്പം പിന്നാലെ വരണ്ട എന്ന് കരുതിയിട്ടാണ് നന്ദു അങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്. പിന്നീട് പറഞ്ഞു, പോടാ, ഇനി മേലാല് ഈ പരിസരത്ത് നിന്നെ കണ്ടാണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും, നീ ആരോടാ കളിക്കണമെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയെ അങ്ങോട്ട് തള്ളി വിടുവാണ്. അനി ആകെപ്പാടെ നാണക്കേടോടുകൂടി നന്ദുവിനെ നോക്കി. ബാക്കി പോലീസുകാരൊക്കെ നോക്കി നിൽക്കുവാണല്ലോ. അപ്പൊ അതിന്റെ ഒരു നാണക്കേടും കാര്യങ്ങളൊക്കെ അനിക്കുണ്ടായി. പിന്നീട് അനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു വല്ലാത്തൊരു ദേഷ്യമാണോ സങ്കടമാണോ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു തന്റെ ക്യാബിനിലേക്ക് വരുവാണ്. ഈ സമയം ASI Zacharia പറഞ്ഞു, ഇത് നേരത്തെ മാഡം ചെയ്യുമായിരുന്നെങ്കിൽ പണ്ടേ ഈ പയ്യൻ പിന്നാലെയുള്ള നടപ്പ് നിർത്തിയായിരുന്നു പറയണം. അനി ഇത് കേട്ടു. അനി ഒന്നും മിണ്ടാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം നന്ദുവിന് തന്റെ ക്യാബിനിലേക്ക് വന്നിട്ട് ഒന്ന് കരയണം തോന്നി. പക്ഷെ കരയാൻ പറ്റില്ലല്ലോ, കാരണം നന്ദുവിന്റെ മനസ്സെന്നറിയാം അനിയാ. പക്ഷെ അവൾക്ക് അങ്ങനെ അവിടെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അവളൊരു പൊസിഷനിൽ ഇരിക്കുന്നതാണ്. കാരണം തന്റെ പിന്നാലെ നടക്കുന്ന SIയുടെ പിന്നാലെ നടക്കുന്ന പൂവാലിനെ പോലും അവൾ കൊതുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെ ബാക്കിയുള്ളവരെ നിയന്ത്രിക്കും? നാളെ ഇതൊരു ചോദ്യം ഉണ്ടാവും. പോലീസുകാർക്കിടയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. അതൊക്കെ നന്ദുവിനെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അനി അതൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അനിയുടെ വിചാരം തന്നെ നന്ദു സ്നേഹിക്കണം, അല്ലെങ്കിൽ അവള് തന്നോട് മിണ്ടുന്നില്ല പറയുന്നില്ല, അതൊക്കെയായിരുന്നു അവന്റെ ടെൻഷൻ. പക്ഷെ നന്ദു ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടരായിപ്പോയി. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെയൊക്കെ ചെയ്തു പോയി. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ചെയ്തു പോയത്. പിന്നീട് നന്ദു നയനെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ നയനയ്ക്കും ഭയങ്കര ടെൻഷൻ. നയന പോയി ആദർശിനോട് കാര്യം പറഞ്ഞു. ആദർശ് പറഞ്ഞു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവനെ ഒന്ന് കാണട്ടെ, എന്താണെങ്കിലും അവന്റെ കയ്യിൽ പത്രം ശരിയാന്ന് തോന്നില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാകത്തില്ല, അനിയനെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെ അടിച്ചൊതുക്കേണ്ട കാര്യമാണെങ്കിൽ അടിച്ചൊതുക്കി തന്നെ കാര്യമുള്ളൂ. പിന്നീട് ആദർശ് നല്ല കട്ട കലിപ്പോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അനിയെ കാണണം, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.